Hi dear students, welcome back to Future Plus Academy's another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോഷ്യോളജിയുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN ആണ്. കംപ്ലീറ്റ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. എന്തൊക്കെയാ ഒന്നുകൂടെ മിസ് പറഞ്ഞു തരാം. സോഷ്യോളജിയിലെ നിങ്ങളെ മൊഡ്യൂൾ വൈസ് ഉള്ള മാർക്കിംഗ് സ്കീം മിസ് പറയുന്നതാണ്. രണ്ടാമതായിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് എത്ര മാർക്കിന്റെ എത്ര ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ളത് മിസ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലുള്ള ഒരു മാതൃക ചോദ്യ പേപ്പറും അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ സോഷ്യോളജിയിലെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം എത്ര മാർക്കിന് എത്ര ക്വസ്റ്റ്യൻസ് ആണ് എന്റെ മുമ്പിൽ എക്സാം ഹാളിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ റിവിഷൻ ടൈമിൽ നിങ്ങൾക്ക് അത് വളരെ യൂസ്ഫുൾ ആണ് അല്ലെ? അപ്പൊ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. സോ നമുക്ക് ഒട്ടും സമയം കളയണ്ട, സോഷ്യോളജിയുടെ മാർക്കിംഗ് സ്കീം നോക്കുക അല്ലെ. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മൊഡ്യൂൾ വൈസ് ഇപ്പൊ കാണുന്ന മാർക്കിംഗ് സ്കീമാണ് മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഓൾറെഡി നിങ്ങൾക്ക് റിവിഷൻ ടൈമിൽ നിങ്ങളെടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം. എന്നാലും നിങ്ങൾ വീണ്ടും ഇത് ഓർത്ത് വെക്കുക. നമ്മൾ ഇതിന് ശേഷം ആ മാതൃക ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും എല്ലാ കാര്യങ്ങളും, എങ്ങനെയൊക്കെയാണ് മാർക്കിംഗ് സ്കീം വരുന്നത് എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ സോഷ്യോളജിയിൽ നിങ്ങൾക്ക് ടോട്ടൽ എത്ര മൊഡ്യൂൾസ് ആണ് ഉള്ളത്? ടോട്ടൽ 5 മൊഡ്യൂൾസ് ആണ് നിങ്ങൾക്ക് വരുന്നത് അല്ലെ. ഈ 5 മൊഡ്യൂൾസ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ മൊഡ്യൂൾ ഏതാ? സോഷ്യോളജി ബേസിക് കൺസെപ്റ്റ്സ് എന്ന് പറയുന്ന മൊഡ്യൂൾ ആണ്. 11 ചാപ്റ്ററുകളുള്ള മൊഡ്യൂളിൽ നിന്ന് നിങ്ങൾക്ക് 16 മാർക്കിനാണ് ചോദ്യം വരുന്നത്. പിന്നെ sociology institutions and social stratification എന്ന് പറയുന്ന രണ്ടാമത്തെ യൂണിറ്റ്, 5 ചാപ്റ്റേഴ്സുകളുള്ള രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന് 24 മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. പിന്നെ മൂന്നാമത്തെ module social change, socialization and social control എന്ന് പറയുന്നതാണ്. ഇതില് 6 ലെസൺസ് ആണ് ഉള്ളത്, 6 ചാപ്റ്റേഴ്സ് ആണ് നിങ്ങൾക്ക് ഉള്ളത്. ഈ 6 ചാപ്റ്റേഴ്സിനും കൂടെ വരുന്ന ചോദ്യം എത്രയായിരിക്കും? 16 മാർക്കിന്റെ ചോദ്യമാണ്. പിന്നെ വരുന്നത് ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുന്ന ലാസ്റ്റ് നോർമൽ മൊഡ്യൂൾ ആണ്. 9 പാഠങ്ങളുള്ള നാലാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്നത് 30 മാർക്കിന് ചോദ്യങ്ങളാണ്. അപ്പൊ ഈ ഒരു മാർക്കിന്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവൂലേ, എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങൾ ഏതൊക്കെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നുണ്ടെന്ന്. പിന്നെ വരുന്നത് ഓപ്ഷണൽ മൊഡ്യൂൾ ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിന് നിങ്ങൾ ആൻസർ കൊടുത്താൽ മതി. ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്റ്റാറ്റസ് ഓഫ് വുമൺ എന്ന് പറയുന്ന ഈ ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്നും കൾച്ചർ എന്ന് പറയുന്ന ഈ ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്നും ചോദ്യങ്ങൾ വരും. ഇതിൽ ഏതാണോ നിങ്ങൾ പഠിച്ചത്, ഏതാണോ നിങ്ങൾ സെലക്ട് ചെയ്തത്, ആ ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്ന് മാത്രം നിങ്ങൾ ചോദ്യം അറ്റൻഡ് ചെയ്താൽ മതി. രണ്ടെണ്ണത്തിൽ നിന്നും കൂടെ ഒരുമിച്ച് അറ്റൻഡ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പം ഈ ഒരു ഓപ്ഷണൽ മൊഡ്യൂൾസിൽ നാല് നാല് ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത് രണ്ട് മൊഡ്യൂളിലും കേട്ടോ. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു 4 ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും മാർക്കുകൾ ഒക്കെ നോക്കി വെക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദ്യം വരുന്ന മൊഡ്യൂൾ എന്ന് പറയുന്നത് മൊഡ്യൂൾ 4, അതുപോലെ തന്നെ മൊഡ്യൂൾ 2. ഇത്രയും മൊഡ്യൂൾസ് ആണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് 24, അതുപോലെ 30 വരുന്നുണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾ നോക്കുക, അതിനനുസരിച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇതിന്റെ മാർക്കിന്റെ ഇമ്പോർട്ടൻസ് നോക്കിയിട്ട് നിങ്ങൾ ഈ കണ്ടന്റ് ഏരിയ റിവൈസ് ചെയ്യുക, പഠിക്കുക ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ളത് എത്ര മാർക്കിന്റെ എത്ര ചോദ്യങ്ങളാണ് പുതിയ നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരം വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഏകദേശം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ചേഞ്ച് ആയിട്ടുണ്ട്. 2024 ഏപ്രിൽ ബാച്ചിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഇനി കുറെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നന്നായിട്ട് പഠിക്കണം, ഇല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ആയതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടാ ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മലയാളത്തിൽ ആൻസേഴ്സ് എഴുതുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിൽ കണ്ട് മനസ്സിലാക്കി അതിനൊരു ആൻസർ ചൂസ് ചെയ്യുക, കാരണം ഓപ്ഷനും ഇംഗ്ലീഷിലായിരിക്കും, അപ്പൊ എങ്ങനെയാണ് എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ objective type one word questions video series ആയിട്ട് നമ്മളെ youtube ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ youtube ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ സബ്ജക്റ്റിനെയും നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് ആ വീഡിയോസ് പോയി കാണാവുന്നതാണ്. അപ്പൊ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാലോ. അപ്പൊ ആ വീഡിയോ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾ നന്നായിട്ട് കാണാം. സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ വീഡിയോസ് ആയിട്ട് youtube ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ കാണുക. നിങ്ങൾ മാക്സിമം നിങ്ങളെ പ്രിപ്പറേഷൻ ഏതൊക്കെ തരത്തിൽ നിങ്ങൾക്ക് എവിടുന്നൊക്കെയാണോ പഠിക്കാനുള്ള കാര്യങ്ങൾ കിട്ടുന്നത് അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു മന്താണ് ഈ കടന്നു പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി കാണാൻ ശ്രമിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്ര മാർക്കിന്റെ എത്ര ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത് എന്ന് അറിയണ്ടേ? ഇതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് വെയിറ്റേജ് ഫോം ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് 20 മാർക്കിന് വരുന്നുണ്ട് അല്ലെ? 20 ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പം ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വെറും വൺ വേർഡ് ക്വസ്റ്റ്യൻ മാത്രമല്ല വരുന്നത്. 20 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. ഒരു ക്വസ്റ്റ്യൻ തരും, അതിന് 4 ഓപ്ഷൻസ് ഉണ്ടാവും, അതിൽ നിന്ന് നിങ്ങൾ ഉത്തരം തിരഞ്ഞെടുക്കാം. നമുക്കിപ്പോ ഓൾറെഡി നമ്മൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ, അത് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിന്റെ ഐഡിയ കിട്ടും. പിന്നെ വരുന്നത് ഫില്ലിംഗ് the blanks ആണ്. ഫില്ലിംഗ് the blanks എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് ഏതെങ്കിലും വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള questions, define in one word, ഒറ്റ വേർഡിൽ ഉത്തരം എഴുതേണ്ടത്, ട്രൂ ഓർ ഫോൾസ്, ശരിയോ തെറ്റോ കണ്ടുപിടിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഈ ഒരു രണ്ടാമത്തെ സെഷനിൽ വരുന്നത്. അതായത് 1 മാർക്കിന്റെ 4 ക്വസ്റ്റ്യൻസ്, അതുപോലെ 2 മാർക്കിന്റെ 3 ക്വസ്റ്റ്യൻസ് 6 മാർക്ക്, 3 മാർക്കിന്റെ 1 ക്വസ്റ്റ്യൻ 3 മാർക്ക്, 5 മാർക്കിന്റെ 1 ക്വസ്റ്റ്യൻ 5 മാർക്ക്, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 18 മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നുണ്ട്. ഇനി അടുത്ത ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ assertion, reasoning, match the columns, passage എന്നുള്ളതൊക്കെ. പാസേജ് ക്വസ്റ്റ്യൻ തരും, അല്ലെങ്കിൽ മാച്ച് the columns, ഈ ചേരുംപടി ചേർക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആയിരിക്കാം വരുന്നത്. അപ്പൊ 4 മാർക്കിന്റെ 3 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത് അല്ലെ? ഓക്കെ, അതിൽ 12 മാർക്കിന്റെ ചോദ്യമായിരിക്കും ആ സെഷനിൽ ഉണ്ടായിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ടോട്ടൽ നോക്കുവാണെങ്കിൽ 20, 18, 12, ടോട്ടൽ നിങ്ങൾക്ക് ഇവിടെ വരുന്നത് എത്രയാണ്? 50 മാർക്കാണ് കേട്ടോ. ടോട്ടൽ നിങ്ങൾക്ക് ഇവിടെ വരുന്നത് 50 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അതായത് ഈ പറയുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഈ ഒരു ഏരിയയിൽ മാത്രം നിങ്ങൾക്ക് വരാൻ പോകുന്നത് 50 മാർക്കാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ചോദ്യത്തെ തന്നെ ഹിന്റുകൾ നൽകിക്കൊണ്ടുള്ളതാണ് ഈ പറയുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 50 മാർക്കാണ്. പിന്നെ വരുന്നത് വെരി ഷോർട്ട് ആൻസർ കൊടുക്കുന്ന ഈ 2 മാർക്കിന്റെ 7 ക്വസ്റ്റ്യൻസ് ആണ്. 14 മാർക്ക് നിങ്ങൾക്ക് അവിടെ കിട്ടും. 2 മാർക്കിന്റെ 7 ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ അതായത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ തന്നെയാണ്. മനസ്സിലായോ? പുതിയതായിട്ട് നിങ്ങൾ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ ആഡ് ആയിട്ടിരിക്കുന്നതാണ് ഈ പറയുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. മനസ്സിലായോ? അതായത് ഈ 50 മാർക്ക് നിങ്ങൾക്ക് ഏതാൾക്കും ആൻസർ ചെയ്ത് പാസ് ആവാൻ പറ്റുന്ന രീതിയിലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആഡ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നിങ്ങളുടെ മുമ്പിൽ കിട്ടുന്നത്. അതിനുവേണ്ടി നിങ്ങൾ കണ്ടന്റ് ഏരിയാസ് നല്ലോണം പഠിക്കുക. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഓരോ സബ്ജക്റ്റുകളുടെയും നന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങൾ ഒരു തവണയെങ്കിലും സബ്ജക്റ്റിലെ എല്ലാ ഓരോ ചാപ്റ്റേഴ്സിന്റെയും ഓരോ ടോപ്പിക്സുകളായിട്ട് പഠിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ആൻസർ കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി അതുമില്ല, നിങ്ങൾ പഠിച്ചിട്ടില്ല, ചില ഏരിയകളൊക്കെ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ പോലും അതിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഓപ്ഷൻസ് അവിടെ കിടക്കുവാണ്. അതിൽ ഏതായിരിക്കും ഏകദേശം മാച്ച് ആവുക എന്നുള്ളത് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ 50 മാർക്കിന്റെ ഏരിയയിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണല്ലോ.
ഇത് കഴിഞ്ഞിട്ട് വരുന്ന 2 മാർക്കിന്റെ 7 ക്വസ്റ്റ്യൻസിൽ നിന്ന് 14 മാർക്കും, പിന്നെ ഷോർട്ട് ആൻസർ ഒരു പേജിന്റെ അരഭാഗമൊക്കെ പാരഗ്രാഫായിട്ട് എഴുതാൻ പറ്റുന്ന 3 മാർക്കിന്റെ 7 ചോദ്യങ്ങളാണ് വരുന്നത് 21 മാർക്കിന്. അടുത്തത് ലോങ് ആൻസർ ടൈപ്പ് ആണ്. 5 മാർക്കിന്റെ ആണ് നിങ്ങൾക്ക് ഏറ്റവും ലോങ് ആൻസർ കൊടുക്കേണ്ട ചോദ്യം എന്ന് പറയുന്നത്. വെറും 3 ചോദ്യങ്ങൾ മാത്രമായിരിക്കും ലോങ് ആൻസർ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് 15 മാർക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ ആകെ കൂടെ നിങ്ങൾ ഇത്രയും കൺഫ്യൂഷൻ ആവണ്ട, ഇത്രയും മനസ്സിലാക്കുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും അതുപോലെ സബ്ജക്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യന്റെ ഏരിയകളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 50 മാർക്കും 50 മാർക്കും. ഓക്കെ, 100 മാർക്ക്. ഇങ്ങനെയാണ് ഇത് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഭാഗത്ത് നിന്ന് നല്ല നല്ല അടിപൊളിയായിട്ട് ആൻസേഴ്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് അടിപൊളിയായിട്ട് ആൻസർ കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും വൺ വേർഡ് ക്വസ്റ്റ്യൻ കുറെയൊക്കെ ഞാൻ കൊടുത്ത് തെറ്റിപ്പോയി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് പാസ്സാവില്ല എന്നുള്ള പേടി വേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു ഏരിയ നല്ല അടിപൊളിയായിട്ട് എഴുതിയാലും മതി. മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നിങ്ങളെ weightage to forms of questions എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലെ, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ. ഇനി നമുക്ക് നോക്കാനുള്ളത് നിങ്ങളുടെ പുതിയ മാതൃകയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതുകൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതാണ് നിങ്ങളുടെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾ കാണാം, ഇതാ ഇവിടെ 1 മുതൽ 17 വരെ, അതുപോലെ 41 മുതൽ 43 വരെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇനി എങ്ങനെയൊക്കെയാണ് ഇവിടെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്, എത്ര എണ്ണം ഒബ്ജക്റ്റീവ് ടൈപ്പ്, എത്ര എണ്ണം സബ്ജക്റ്റീവ് ടൈപ്പ് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് മുമ്പിൽ നിങ്ങൾക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെയാ വന്നിരിക്കുന്നത് നോക്കാം. Answer all multiple choice questions എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാ നിങ്ങൾക്ക് എല്ലാത്തിനും ഓർ ഉണ്ട് കേട്ടോ, ഓർ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. ഇതുപോലെ ഓർ ഇട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. രണ്ടും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ മൾട്ടിപ്പിൾ ചോയ്സിന് വരെ നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻ തരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം which among these is the attributes of society എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ അറിയില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഇതാ ഒന്നാമത്തേതില് ഓപ്ഷൻസ് തന്നിരിക്കുന്നതിൽ ബി ആണ് നിങ്ങൾക്ക് which is more important in all respect എന്ന് ചോദിച്ചതിൽ നിങ്ങൾക്ക് ഈ കോൺഫ്ലിക്റ്റ് ആണോ, non among corporation and conflict ആണോ, both the corporation and conflict ആണോ, അല്ലെങ്കിൽ കോർപ്പറേഷൻ ആണോ, ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് അറിയാമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആൻസർ കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒന്നാമത്തെ ക്വസ്റ്റ്യനും ഓപ്ഷൻ ഉണ്ട്, രണ്ടാമത്തെ ക്വസ്റ്റ്യനും ഓർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഓപ്ഷൻ തന്നിട്ടായിരിക്കും നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വരുന്നത് 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമ്മൾ നേരത്തെ നോക്കിയല്ലേ? നേരത്തെ നമ്മൾ വ്യക്തമായിട്ട് നോക്കിയതാണ്. 20 questions multiple choice questions ആണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ 20 questions multiple choice question ആയിട്ട് കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫില്ലിംഗ് the blanks ആണ് അല്ലെ? ഫില്ലിംഗ് the blanks question എങ്ങനെയാ വന്നിരിക്കുന്നത് നോക്കാം. ആൻസർ എനി ടു എന്നാണ്. അപ്പൊ ഇവിടെ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്താൽ മതി. അപ്പം ആൻസർ എനി ടു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം ആൻസർ കൊടുക്കാം. ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട് tribal societies are known as dash. ഇവിടെ നിങ്ങൾക്ക് ഇതാ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു, complex, simple, industrial, rural societies എന്നുള്ളത്. അപ്പൊ റൂറൽ എന്നുള്ളത്. അപ്പം ഇതിൽ ഏതാണ് ഈ നാല്, 1, 2, 3, 4, ഈ നാല് ഓപ്ഷനിൽ ഏതാണ് കറക്റ്റ് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ഇവിടെ എഴുതുക. അങ്ങനെയാണ് ഫില്ലിംഗ് the blanks questions നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Answer any of the following എന്നുള്ളതാണ്. ഇതില് ഒരു മാർക്കിന്റെ ചോദ്യമാണ്. ഇതിൽ ഒരു മാർക്കിന്റെ 5 ചോദ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഇതിൽ ഏതെങ്കിലും 5 ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അതിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Institution considered as nursery of human nature എന്നുള്ളതാണ്. അതിന്റെ ആൻസർ എന്താ വരിക അത് നോക്കിയിട്ട് നിങ്ങൾ അവിടെ കൊടുക്കുക. അതേപോലെ 5 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ എഴുതേണ്ടത് കേട്ടോ. ഇനി next question, next type of question എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാ നോക്കിയത്? ട്രൂ ഓർ ഫോൾസ്, ശരിയോ തെറ്റോ കണ്ടുപിടിക്കാനല്ലേ? ട്രൂ ഓർ ഫോൾസ് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് കണ്ടുപിടിച്ചാൽ മതി. അപ്പം ഇതില് ഇപ്പം social change is a change in the institution in normative structure of society എന്നുള്ളതാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് കറക്റ്റ് ആണോ? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കറക്റ്റ് ആണോ? സോഷ്യൽ ചേഞ്ച് എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ചേഞ്ചിനെയാണോ സോഷ്യൽ ചേഞ്ച് എന്ന് പറയുന്നത്? ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ മാരേജ്, ഫാമിലി ഒക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഇതിൽ വരുന്ന ചേഞ്ച് ആണോ സോഷ്യൽ ചേഞ്ച് എന്ന് പറയുന്നത്? അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് ട്രൂ അല്ലെങ്കിൽ ഫോൾസ് എന്നുള്ളത് അവിടെ എഴുതി വെക്കാവുന്നതാണ്. ഇത് മൊത്തത്തിൽ എഴുതണമെന്നില്ല, ട്രൂ ഓ ഫോൾസോ എന്നുള്ളത് എഴുതിയാൽ മതി. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ട്രൂ ഓർ ഫോൾസ് തന്നെയാണ് 22ാമത്തെ ക്വസ്റ്റ്യനും വരുന്നത്. പിന്നെ വരുന്നത് answer any 4 assertion reasoning എന്നുള്ളതാണ്. അതായത് ഈ പാരഗ്രാഫ് വായിച്ചു നോക്കുക, ഇതിൽ നിന്ന് പറയുന്ന ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് based on following identify the correct option എന്നുള്ളതാണ്. ഇവിടെ അസേർഷൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? Mass media has accelerated the process of change by spreading the elements of individual cultures to people far away and thus resulted in forms of cultural modernization എന്നുള്ളതാണ്. അതിന്റെ റീസൺ പറയുന്നത് Diffusion is when one society adapts the cultural traits of another through prolonged contact എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് മാസ് മീഡിയ ആണ് എന്ത് സംഭവിക്കുന്നതിന്റെ കാരണം കൾച്ചറൽ മോഡേണൈസേഷൻ കൊണ്ടുവരുന്നതിന്റെ ഒരു എലമെന്റ്സ് സ്പ്രെഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ് ഓഫ് ചേഞ്ച് കൊണ്ടുവരുന്നത് എന്താ മാസ് മീഡിയ ആണ് അതിനെ ആക്സലറേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അസേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് diffusion is when one society adapts the cultural traits of through prolonged contact എന്നുള്ളത്. അപ്പൊ ഇത് തന്നെയാണോ ഇതിന്റെ റീസൺ എന്നുള്ളത് നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതിന് ആൻസർ കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. എ പറയുന്നത് കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ A is true but R is false എന്നുള്ളതിൽ ഇതാണ് കറക്റ്റ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലാണ് അസേഷൻ ആൻഡ് റീസൺ വരുന്ന ഇതുപോലത്തെ passage questions, assertion reasoning questions attend ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇവിടെ തന്നിരിക്കുന്ന ഒരു അസേഷൻ പറയും, അതിന്റെ ശരിയായ റീസൺ ആണ് ഇവിടെ പറഞ്ഞതെങ്കിൽ എ ഇവിടെ എന്തായിരിക്കും ഉണ്ടാവുക? A is true, B is true എന്നായിരിക്കും ഉണ്ടാവുക. ഇനി എ പറയുന്നത് തെറ്റാണ്, അല്ലെ അതിന്റെ കറക്റ്റ് റീസൺ അല്ല ബിയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ എ is true എന്നുള്ളതും ബി is false എന്നുള്ളതും കൊടുക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഇത് ആ ഒരു രീതിയിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഒരു മാർക്കിന്റെ ചോദ്യമാണ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മൾ പറഞ്ഞു എന്താണ് കോളം എയും കോളം ബിയും തമ്മിൽ മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ പണ്ട് ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ലേ സ്കൂളിലൊക്കെ, അതേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ വരുന്നത്. സോ നമുക്ക് അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ പണ്ട് ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ള ചെറിയ ക്ലാസ്സുകളിലൊക്കെ ചെയ്തതായിട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഇത് ഇംഗ്ലീഷിലാണെന്നേ ഉള്ളൂ. ഇംഗ്ലീഷിൽ നമ്മൾ ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞ ചോദ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ? സോ ഇത് അതേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ കോളം എയിലുള്ള കാര്യങ്ങൾ കോളം ബിയിൽ ഏതുമായിട്ടാണോ ചേരുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്കിപ്പം ഇവിടെ 1 എന്ന് കൊടുത്തിട്ട് അത് എഴുതിയിട്ട് അതിന് നേരെ ഇവിടെ വരുന്നത് ഡി ആണെങ്കിൽ അങ്ങനെ എഴുതിയിട്ട് ഈ കോളം കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് എഴുതി വെക്കാം. അതല്ലെങ്കിൽ കോളം എ എന്ന് കൊടുത്തിട്ട് അതില് ഈ ഒരു ഐക്കൺ മാത്രം കൊടുത്ത് അതിനെ നേരെ എഴുതുമ്പോ ഓപ്ഷൻ ബി ആണെങ്കിൽ ബി, അങ്ങനെ കൊടുത്താലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ആൻസർ കൊടുക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു മാർക്കിന്റെ 4 ചോദ്യങ്ങൾ വരുന്നതാണ്. ഈ പാസേജ് ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പറഞ്ഞതിൽ വരുന്ന പോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഈ പാരഗ്രാഫ് കംപ്ലീറ്റ് നിങ്ങൾ വായിച്ചു നോക്കുക. Religious diversity is a feature of Indian social structure എന്നുള്ളതാണ്. അപ്പം എന്താ പറയാ, ഏകദേശം ഈ റിലീജിയസ് ഡൈവേഴ്സിറ്റിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഇന്ത്യൻ സോഷ്യൽ സ്ട്രക്ചറിനെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും ഇതിൽ പറയുന്നുണ്ടാവുക. അപ്പൊ ഇത് നിങ്ങൾ ഈ ഒരു പാരഗ്രാഫ് കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു നാലെണ്ണത്തിന് നിങ്ങൾ ആൻസർ കൊടുക്കുക. അതാണ് ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കാം. Answer the following questions in around 100 words എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. 2 മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഇതിൽ എത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ടോട്ടൽ നമുക്കറിയാം 2 മാർക്കിന്റെ 7 ചോദ്യങ്ങളാണ് ഉണ്ടാവുക അല്ലെ. അപ്പൊ 2 മാർക്കിന്റെ 7 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് 1, 2, 3, 4, 5, 6, 7, 7 ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ. ഇതില് ഒരു 2 ക്വസ്റ്റ്യൻസ് മാത്രം എന്താണ്? ഓർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ 7 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഇത് വായിച്ചു നോക്കുക, അതിനുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കുക. Distinguish between ascribed status and achieved status, അതുപോലെ highlight the role of neighbourhood as an agent of social control. ഇതൊക്കെ സോഷ്യൽ കൺട്രോൾ എന്നുള്ള പാഠത്തിലും ഒക്കെ വരുന്ന ചോദ്യങ്ങളാണ് അല്ലെ. എൻഡോഗമി, എക്സോഗമി എന്താണെന്നുള്ളത്, അതിന്റെ അത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് എഴുതാൻ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ എഴുതുന്ന സമയത്ത് ഏകദേശം എന്താ പറയാ, ഒരു കാൽ ഭാഗം പേജിൽ വരുന്ന രീതിയിൽ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. 2 മാർക്കാണ്, 7 ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. 3 മാർക്കിന്റെയും 7 ചോദ്യങ്ങളാണ് വരുന്നത് അല്ലെ. 3 മാർക്കിന്റെ 7 ചോദ്യങ്ങളാണ് വരുന്നത്. ഇതിലും നിങ്ങൾക്ക് ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. 3 ചോദ്യത്തിന് ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പൊ ഇതേ പാറ്റേണിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ വരിക കേട്ടോ, മനസ്സിലാക്കുക. എന്നിട്ട് 3 മാർക്കിന്റെ ചോദ്യങ്ങൾ ഈ ഒരു രീതിയിൽ അറ്റൻഡ് ചെയ്യുക. ഏകദേശം അര പേജെങ്കിലും നിങ്ങൾ ഇതിന്റെ ആൻസർ എഴുതിയിരിക്കണം. പിന്നെ വരുന്നത് ഓപ്ഷൻ ലാസ്റ്റ് നമ്മുടെ എസ്സേ ക്വസ്റ്റ്യൻ ആണ്. 5 മാർക്കിന്റെ long answer type questions ആണ് വരുന്നത്. ഇത് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് 3 എണ്ണം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഇത് അവിടെ നിങ്ങൾക്ക് 3 ചോദ്യം കൊടുത്തിട്ടുണ്ട്. അതില് സോറി, നമ്മളിവിടെ 2 ചോദ്യം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഒന്ന് ഓർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം അങ്ങനെ 3 ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങളെ 3 നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അതിൽ 2 എണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. ഒന്ന് ഓർ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ ഇവിടെ ഈ ഒരു ഏരിയയിൽ നിന്ന് 10 മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. പിന്നെ വരുന്നത് ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ്. അത് നിങ്ങൾ കൾച്ചർ ആണോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഓഫ് വുമൺ ആണോ അറ്റൻഡ് ചെയ്തത് നോക്കാം. അല്ല, നിങ്ങൾ ഏതാ സെലക്ട് ചെയ്തതെന്ന് അനുസരിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഇതാ ഇപ്പൊ ഓപ്ഷൻ 1 അവിടെ കണ്ടു. അതുപോലെ തന്നെ ഓപ്ഷൻ 2 ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം ഓപ്ഷൻ 2ന്റെത് നിങ്ങൾ ഇവിടെ ഓപ്ഷൻ 2 എന്ന് കണ്ടോ. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഫസ്റ്റത്തെ ഈ സ്റ്റാറ്റസ് ഓഫ് വുമൺ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രം ആൻസർ എഴുതാം. അതല്ല എങ്കിൽ അതല്ല ഓപ്ഷൻ 2 ആണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ ഈ ഒരു ഓപ്ഷണൽ 2ന്റെ ഭാഗത്ത് നിന്ന് മാത്രം ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ല. ഓപ്ഷണൽ മൊഡ്യൂൾസ് നിങ്ങൾ എടുത്തിരിക്കുന്നത് ഏത് ഓപ്ഷണൽ മൊഡ്യൂൾ ആണോ ആ ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്ന് ആൻസേഴ്സ് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നിങ്ങളെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ. ഇതിൽ നമ്മൾ ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും എക്സ്പ്ലെയിൻ ചെയ്ത് അതിന്റെ ആൻസേഴ്സ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ ലോങ് വീഡിയോ ആയി പോവും. അപ്പം ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്താണെന്നുള്ളത് കാണിച്ചു തരിക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഇതുപോലെയാണ് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷന് സോഷ്യോളജി ക്വസ്റ്റ്യൻ പേപ്പർ വരിക. അപ്പം ഈ രീതിയിൽ മാർക്കുകളൊക്കെ വരുന്ന മനസ്സിലാക്കി, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ 2 മാർക്കിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെയാണ് ചോദിക്കുക, 1 മാർക്കിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെയാണ് ചോദിക്കുക, ഇനി 10 മാർക്കിന്റെ 5 മാർക്കിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെയാണ് ചോദിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ഇനി ഒന്നും നോക്കണ്ട, റിവിഷൻ കംപ്ലീറ്റ് ചെയ്യുക. വീണ്ടും നിങ്ങളൊരു മോഡൽ ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് 100% നമുക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ബിഗ് ബാഷ് ലൈവ് റിവിഷൻ സെഷന്റെ തേർഡ് സെഷനുമായിട്ട് നമ്മളെ ഫ്യൂച്ചർ പ്ലസ് ടീം കംപ്ലീറ്റ് നിങ്ങൾക്ക് youtube ലൈവ് ക്ലാസ്സുകളായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ലൈവ് ക്ലാസ്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും കയറാം. ഇതില് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. സോ അപ്പം എല്ലാവർക്കും എക്സാം എഴുതാൻ പോകുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. NIOSന്റെ ഇതുപോലത്തെ അപ്ഡേഷൻ ആയിട്ടുള്ള വീഡിയോസും അതുപോലെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ NIOSന്റെ നോട്ടിഫിക്കേഷൻസും ഇതുപോലത്തെ വീഡിയോസിന്റെ അപ്ഡേഷൻസ് ഒക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് മിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.